ഹായ് ഗൈസ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് വയനാട്ടിലെ എന്നൂരിലാണ് കേട്ടോ. അപ്പോൾ എന്നൂരിലെ കാഴ്ചകളൊക്കെയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വിശാലമായ ഒരു കാർ പാർക്കിംഗ് ഗ്രൗണ്ട് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇവിടേക്കുള്ള എൻട്രി ചാർജ് മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 20 രൂപയാണ് കേട്ടോ. ഇവിടെ രണ്ട് സർവീസുകളാണ്, ജീപ്പും ടവേരയും. അതിൽ ജീപ്പിലാണെന്നുണ്ടെങ്കിൽ മുതിർന്നവർക്ക് 30-ഉം കുട്ടികൾക്ക് 20-ഉം, ടവേരയിലാണെങ്കിൽ മുതിർന്നവർക്ക് 60-ഉം കുട്ടികൾക്ക് 30 രൂപയാണ് കൊടുക്കുന്നത്. പിന്നെ സ്പെഷ്യൽ സർവീസുകളുണ്ട് കേട്ടോ. ഈ സ്പെഷ്യൽ സർവീസുകൾ തിരക്കില്ലാത്ത ദിവസമാണ് നടത്തുന്നത്. വയനാട് ജില്ലയിലെ പൂക്കോട് എന്ന സ്ഥലത്തുള്ള ഒരു ആദിവാസി പൈതൃക ഗ്രാമമാണ് എന്നൂര്. ഒരു കുന്നിന്റെ മേലെ 25 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന സ്ഥലത്തെ വൈക്കോൽ കൊണ്ട് മേൽക്കൂരയുള്ള ഒരു കൂട്ടം പരമ്പരാഗത ആദിവാസി കുടിലുകൾ നമുക്കിവിടെ കാണാം. ഈ ഗോത്ര കരകൗശല വിദഗ്ധരുണ്ടല്ലോ, അവരുടെ സുവനീരുകൾ, സുഗന്ധദ്രവ്യങ്ങൾ, അതുപോലെ അവർ നിർമ്മിച്ച കരകൗശല വസ്തുക്കൾ എന്നിവയൊക്കെ സജീവമായിട്ട് നമുക്കിവിടെ കിട്ടും. അത്യാവശ്യം കുറച്ച് നടന്ന് കയറാനുള്ള സ്ഥലമുണ്ടെങ്കിലും നമ്മളത് ആസ്വദിച്ച് നടക്കുകയാണെങ്കിൽ നമ്മൾ ടയേർഡാവത്തില്ല. നമുക്ക് കാണാൻ ഒരുപാട് കാഴ്ചകൾ ചുറ്റിലുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്നൂരിനെ ഭംഗിയാക്കുന്നത് അവിടുത്തെ പച്ചപ്പും പുൽമേടുകളും മരങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഇത് കാണണമെന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് തന്നെ വരണം, അല്ലെങ്കിൽ മഴക്കാലം കഴിഞ്ഞ് വരണം. ഈ വേനൽക്കാലത്ത് അതും ഈ പൊരിഞ്ഞ ചൂടിൽ പോലും എന്നൂര് കാണാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകളുടെ എണ്ണം കൂടുതൽ തന്നെയാണ് കേട്ടോ. ഇവിടെ എന്നെ കൂടുതൽ ആകർഷിച്ചത് ഈ കാണുന്ന കരകൗശല വസ്തുക്കളും അതുപോലെ ചിത്രങ്ങളൊക്കെയാണ്. ഗോത്രവർഗ്ഗക്കാരുടെ തനതായ രീതിയിലുള്ള രുചികളൊക്കെ നമുക്ക് വേണ്ടിയിട്ട് അവരിവിടെ വിളമ്പുന്നുണ്ട്. അതിലൊന്നാണ് കേട്ടോ ഇവിടുത്തെ കഫറ്റീരിയയിലെ കോഫി. അടിപൊളിയാണ്. കുറിച്യ ഗോത്രക്കാരുടെ തനത് അമ്പെയ്ത്ത് കേന്ദ്രം ഇവിടെ ഉണ്ട് കേട്ടോ. അവിടെ പോയിട്ട് നമുക്ക് അമ്പെയ്യാനുള്ള ഒരു അവസരമുണ്ട്. ഓരോ വീടിന്റെയും മൺതിട്ടയിൽ ഇങ്ങനെ കിടക്കുമ്പോഴൊരു സുഖമുണ്ടല്ലോ, അതൊരു വേറെ അനുഭവം തന്നെയാണ്. പണ്ട് കാലത്തുണ്ടായിരുന്ന മൺവീടുകളും അതുപോലെ മണ്ണ് കൊണ്ട് തേമ്പിയ തിണ്ടുകളും മുറ്റങ്ങളും ഒക്കെ നമ്മളുടെ ഓർമ്മകളിൽ ഇവിടെ വരും. ഇവിടുത്തെ ഗോത്രജനതയ്ക്ക് അവരുടെ കലാപരമായ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വേദി ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ കണ്ടത് പണിയ നൃത്തമാണ്. പ്രത്യേക സമയക്രമമൊക്കെ അനുസരിച്ചിട്ടാണ് കേട്ടോ ഇവിടുത്തെ കലാപ്രകടനം. ശരിക്കും ഈ പണിയ നൃത്തം ഈ വർഷം മുതൽ സ്കൂൾ കലോത്സവത്തിൽ ഒരു ഐറ്റമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്നൂരിലെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി, ബൈ, കീപ് ഇൻ ടച്ച്.